Kanjirappally നിയോജക മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ് പഴയിടം പാലം. ചെക്ക് ഡാമും അതിനു മുകളിലായി പാലവും എന്ന ആശയത്തിൽ 1967-ൽ നിർമ്മിച്ചതാണ് പഴയിടം പാലം. പിന്നീട് പാലം പൊതുമരാമത്ത് വകുപ്പിന് കൈമാറി. എന്നാൽ മണിമലയാറിൽ വെള്ളപ്പൊക്ക ഭീഷണി അനുദിനം വർദ്ധിച്ചു വരികയും ചെക്ക് ഡാമിന് മുകളിലെ പാലത്തിലേക്ക് വെള്ളം കയറുന്നതും ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതും തുടർക്കഥയാകുകയുമായിരുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് ഉയരത്തിലുള്ള പാലം എന്ന ആവശ്യം ഉയർന്നു വന്നത്. ആ ആവശ്യത്തിനാണിപ്പോൾ സംസ്ഥാന ബജറ്റിൽ 8 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ പഴയിടം പാലത്തിന് കൂടാതെ kanjirappally നിയോജക മണ്ഡലത്തിൽ Ponkunnam Government Vocational Higher Secondary ഗ്രൗണ്ടിൽ അത്യാധുനിക നിലവാരത്തിലുള്ള ഓഡിറ്റോറിയം, kanjirappally ജനറൽ ആശുപത്രിയിൽ ഗൈനക്കോളജി, പീഡിയാട്രിക് വാർഡുകളും പേ വാർഡും ഡയാലിസിസ് യൂണിറ്റ്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകൾ എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കെട്ടിട സമുച്ചയം എന്നിവയ്ക്കും ബഡ്ജറ്റിൽ തുക മാറ്റിവച്ചിട്ടുണ്ട്. News bureau, Ponkunnam.